നമസ്കാരം. ബി ജെ പി പുതിയ നീക്കത്തിലേക്ക് കടക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ, ഇതുവരെ ക്രിസ് ഈ കേക്കുമൊക്കെ കൊണ്ട് അരമനകൾ തോറും കയറിറങ്ങിക്കൊണ്ടിരുന്ന ബി ജെ പി ഇനി മുതൽ അങ്ങോട്ട് ബിരിയാണിയും കൊണ്ട് മുസ്ലിം വീടുകളിലേക്ക് എത്തിപ്പെടും. ഇതാണ് പുതിയൊരു തീരുമാനം. അതായത് ഇതുവരെ ക്രിസ്ത്യാനികളെ പ്രീണിപ്പിച്ചു, ഇനി കുറച്ച് നാൾ, അതായത് മുൻ വൈസ് ചാൻസലറായിരുന്ന നമ്മുടെ അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിൽ, അദ്ദേഹം ഇപ്പോൾ സംഘിയാണല്ലോ, അപ്പോൾ ആ സംഖ്യയായ അയാളെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് ഇനി മുസ്ലിം വീടുകളിലേക്ക് ഇനിയും ഗൃഹസമ്പർക്കം എന്നുള്ള രീതിയിൽ ബിരിയാണിയും കൊണ്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്താ അല്ലേ? നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി ക്രിസ്തീയ പ്രീണനം കുറച്ചധികം കൂടുതലായിരുന്നു. നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ ധാരാളമായി ക്രിസ്ത്യാനികൾ ബി സംഘപരിവാറുകാരുടെ കൈകൊണ്ട് മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ നമ്മുടെ കന്യാസ്ത്രീ അമ്മമാരെ പോലും അവിടെ ജയിലിലടയ്ക്കാനും പിന്നീട് അവരെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് വരാനുമൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് പുതിയ ചില നമ്പരുമായി ബി ജെ പി കളം പിടിക്കാൻ ഒരുങ്ങുന്നു. ഇപ്പോൾ പുതുതായി വരുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം, ഇങ്ങനെ മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർക്കുലർ ഇപ്പോൾ കീഴ്ഘടകങ്ങളിലേക്ക് ബി ജെ പിയിലെ മുതിർന്ന ആൾക്കാർ അയച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ, എവിടെ, ഏത് തരത്തിലുള്ള ആൾക്കാരെയാണ് മതാടിസ്ഥാനത്തിൽ, ക്രിസ്തീയ മതാടിസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ പരമാവധി സ്ഥാനാർത്ഥി പട്ടികയിലേക്ക്, അതായത് ഇപ്പോൾ ഒരു പഞ്ചായത്തിന്റെ ഒരു പ്രത്യേക മേഖലയിൽ ഒരു മൈനോറിറ്റി, ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി അതിന് പറ്റിയ സ്ഥാനാർത്ഥികളെ അവിടെ നിയമിച്ചുകൊണ്ട് വോട്ട് പിടിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. എന്തുകൊണ്ട് ക്രിസ്ത്യൻ സമുദായങ്ങളിലേക്ക് ഇങ്ങനെ ഒരു ഇറക്കം നടത്തി, അല്ലെങ്കിൽ എങ്ങനെ ഇതിന് കാര്യങ്ങൾ പ്രാപ്തമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട ക്രിസംഖിയായ നമ്മുടെ ഷോൺ ജോർജുമായി ഇടപെട്ടുകൊണ്ട് ഷോൺ ജോർജ് തീരുമാനിച്ച, അല്ലെങ്കിൽ ഷോൺ ജോർജിന്റെ നേതൃത്വത്തിൽ ഒരു സമിതി ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ പഠനം നടത്തി. അങ്ങനെ പഠനം നടത്തിക്കൊണ്ട് ഇന്ന ഇന്ന പഞ്ചായത്തുകൾ, ഇന്ന ഇന്ന മേഖലകളിൽ കൃത്യമായി ആൾക്കാരെ, ഇപ്പം മലബാർ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ന ഇന്ന മേഖലകളിൽ ഇത്തരം ആൾക്കാരെ നമുക്ക് നിയോഗിക്കാം. ഇപ്പോൾ ഉദാഹരണം കണ്ണൂരിന്റെ പല ഭാഗങ്ങൾ നമുക്ക് ചെറുപുഴ പോലെയുള്ള ഭാഗങ്ങൾ, ആലക്കോട് തുടങ്ങിയ ഭാഗങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ കുറേയധികം ഏരിയകൾ, പയ്യാവൂര് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ ഇറക്കിക്കൊണ്ട്, അതായത് ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള, മൈനോറിറ്റിക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അതാത് ഇതിൽപ്പെട്ട മതത്തിൽപ്പെട്ട ആൾക്കാരെ ഇറക്കിക്കൊണ്ടുള്ള ഒരു കളി കളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. അപ്പം അതിനായി അവർ പഞ്ചായത്ത് തലത്തിൽ ഓരോ സമിതികൾ ഉണ്ടാക്കും. അതായത് ആ സമിതിക്കുള്ളിൽ ഒരു സ്ത്രീ സാന്നിധ്യം ഉണ്ടാകണം, ഈ പറയുന്ന മൈനോറിറ്റിയിൽപ്പെട്ട ഒരു അംഗം ഉണ്ടാകണം എന്ന് തുടങ്ങിയ ഒരു സമിതി ഉണ്ടാക്കിക്കൊണ്ട് ഈ സമിതിയാണ് ഇത്തരത്തിലുള്ള ആളുകളെ സംഘടിപ്പിക്കുന്നതും അല്ലെങ്കിൽ അതിന് വേണ്ട ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നതും. അപ്പൊ ഈ രീതിയിൽ ബി ജെ പി ഇവിടെ കളം നിറയ്ക്കാൻ നിറയാൻ ഒരുങ്ങുന്നു. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വശം, ഇങ്ങനെ ക്രിസ്ത്യൻ അനുകൂല സംഘടന അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ട് ക്രൈസ്തവ വോട്ടുകളെ പ്രീണിപ്പിക്കുന്ന അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ ഇങ്ങനെ ഒരു മൂവ്മെന്റ് നടത്തുന്നതിന്റെ പിന്നിൽ എന്താണ്, ആർക്കുള്ള പണിയാണ്? നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരു വലിയൊരു വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടി ക്രൈസ്തവർക്ക് അധികം പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുതുതായി ഉയർന്നു വരുന്ന ഒരു വിമർശനം.
എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കെ പി സി സി അധ്യക്ഷനായിരിക്കുന്നത് സണ്ണി ജോസഫാണ്. ആ കെ എസ് യുവിന്റെ അധ്യക്ഷനായിരിക്കുന്ന ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന് അങ്ങനെ ഒരാൾ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് മറ്റൊരാളെ അവിടേക്ക് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റിയത്. അപ്പം പൊതുവിൽ ഉണ്ടാകുന്ന ഒരു മുറുമുറുപ്പ്, ഈ പറയുന്ന താക്കോൽ സ്ഥാനങ്ങളിൽ നിന്ന് ക്രിസ്ത്യൻസിനെ അകറ്റി നിർത്താനുള്ള ശ്രമം യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആരോപണം നിലനിൽക്കുന്നു. അതോടുകൂടി സഭയ്ക്ക് അല്ലെങ്കിൽ സഭാ നേതൃത്വങ്ങൾ പലർക്കും കോൺഗ്രസിനോട് തോന്നുന്ന ഒരു അസ്വാരസ്യമുണ്ട്. ഈ അസ്വാരസ്യത്തിന്റെ ഇടയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമമാണ് ശരിക്കും ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സമിതി രൂപീകരിക്കുകയും എവിടെയൊക്കെയാണ് ക്രിസ്ത്യൻ മൈനോറിറ്റി ഉള്ളത് എന്ന് മനസ്സിലാക്കുകയും അവിടങ്ങളിൽ അത്തരം സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞ നുഴഞ്ഞു കയറ്റ അക്രമ ശൈലി ആണ് ശരിക്കും ഇപ്പോൾ ബി ജെ പി ഉപയോഗിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ദേശീയ തലത്തിൽ ക്രൈസ്തവർക്കെതിരായി നടക്കുന്ന എന്താണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ തന്നെ നമുക്ക് ഇപ്പൊ പുതിയ ഒരു നീക്കം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഇവിടെ മുസ്ലിങ്ങൾക്കെതിരായി ഇസ്ലാമോഫോബിയ കാര്യക്ഷമമായി പ്രചരിപ്പിക്കുകയും അവരുടെ ഒരു ആരാധനാലയം അയോധ്യയിൽ ഉണ്ടായിരുന്നത് ഈ കർസേവകരായിട്ടുള്ള കുറെ ആൾക്കാർ ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് ആ പള്ളി പോലും ഇല്ലാതെയാക്കി, ബാബറി മസ്ജിദ് അതുപോലും ഇല്ലാതാക്കി മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും ഈ നാട് കടത്തണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമുക്കറിയാം. ആ കൂട്ടത്തിൽ പോയി ഇപ്പൊ രാമസിംഹൻ എന്നോ മറ്റോ പേരുള്ള ഒരു അലി അക്ബർ ഉണ്ടായിരുന്നു. ഇപ്പം അബ്ദുൽ സലാം ഇപ്പം ഒരു ചെന്ന് ചാടിക്കൊടുത്ത ഒരാളാണ്. അതോടൊപ്പം തന്നെ എ പി അബ്ദുള്ളക്കുട്ടി, അബ്ദുള്ളക്കുട്ടിയെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ അബ്ദുള്ളക്കുട്ടി എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. എവിടെയൊക്കെ ആയിരുന്നു, എവിടെയൊക്കെ നിന്നിട്ടാണ് ഈ കോലത്തിലേക്ക് മാറിയതെന്ന്. കഴിഞ്ഞ ദിവസം തന്നെ ഇ പി ജയരാജന്റെ പുസ്തകം ഇറങ്ങിയതിനെ തുടർന്ന് ഞങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരെ എടുക്കില്ല എന്നൊക്കെ പറയുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ബി ജെ പിയിലേക്ക് എടുക്കുകയുള്ളൂ. അപ്പൊ സ്വന്തം അസ്തിത്വം പോലും നഷ്ടപ്പെടുത്താൻ തയ്യാറായി നിൽക്കുന്ന ഒരു വലിയ വിഭാഗം അല്ലെങ്കിൽ ഒരു വിഭാഗം മുസ്ലിങ്ങളെ ഇതിനകത്തേക്ക് വലിച്ചടുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ ഗൃഹസന്ദർശന പരിപാടി. ഇപ്പം കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു സ്വഭാവം അനുസരിച്ച് വീട്ടിലേക്ക് വന്ന് കയറുന്നവരെ പിന്നെ നിരാശരാക്കിയോ അല്ലാന്നുണ്ടെങ്കിൽ അടിച്ചോടിച്ച് വിടാനൊന്നും പോകുന്നില്ല. അവരെ വിളിച്ചിരുത്തുകയും ചെയ്യും, ചായയോ വെള്ളമോ എന്തെങ്കിലും ഒരു സുലൈമാനിയെങ്കിലും കൊടുത്തിട്ട് അവരെ വിടുകയുള്ളൂ. അത് വേറൊരു കാര്യം. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ആൾ എ പി അബ്ദുള്ളക്കുട്ടി അടക്കമുള്ള നേതാക്കന്മാർ പോയി പെട്ട് നിൽക്കുന്ന ബി ജെ പിയിലേക്ക് പുതിയ ആൾക്കാരെ ചേർക്കുന്നതിന് വേണ്ടിയിട്ടും വോട്ട്, അതായത് ഇവർ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സിദ്ധാന്തം വേ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. കേരളത്തിൽ ഒരു രീതി, കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ മറ്റൊരു രീതി. ഇതാണ് ശരിക്കും ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കേരളത്തിൽ ഒരു വല്ലാതെ ഒരു നുഴഞ്ഞുകയറ്റ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴെന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു? ആദ്യം നമുക്കറിയാം, ഇപ്പം ക്രിസ്ത്യൻസിനെ പ്രീണിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെ കുറേയധികം ആൾക്കാരെ അങ്ങോട്ടേക്ക് വലിച്ച് അടുപ്പിക്കുന്ന കേക്കും കൊണ്ടുള്ള പ്രയോഗമൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പറയാം, കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ നശിപ്പിക്കണം, കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യണം. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതൊക്കെ സാമുദായിക സമവാക്യങ്ങളുണ്ടോ അത്തരത്തിലുള്ള സാമുദായിക സമവാക്യങ്ങളെല്ലാം ഇല്ലാതാക്കണം. മുനമ്പം വിഷയത്തിൽ തന്നെ ബി ജെ പി കയറി ഇടപെടുന്നു. അതിൽ ഏറ്റവും കൂടുതൽ തട്ട് കിട്ടിയത് കോൺഗ്രസ് പാർട്ടിക്കാണ്. അത്രയും ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാരെ കോൺഗ്രസിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിച്ചു. അപ്പം ഇനി അടുത്തത് മുസ്ലിം നിരയിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ട് ഇപ്പം മൈനോറിറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ അടുത്ത ഒരു പ്രശ്നം വരുന്ന അവിടെയും പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്, അവിടെയും കോൺഗ്രസിന് തന്നെയാണ് തട്ടുകേട് വരുന്നത്. അതല്ല, ഇത് സി പി എമ്മിനെ പോലൊരു പാർട്ടിയെ ഇത് എത്ര കണ്ട് ബാധിക്കും എന്നുള്ളത് പിന്നീട് വരുന്ന കാര്യമാണ്. പക്ഷേ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് മലബാർ മേഖലയിലാണ് അവർ കൂടുതൽ പ്രാമുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഇപ്പം മലപ്പുറം പോലെയുള്ള കണ്ണൂർ പോലെയുള്ള മേഖലകളിൽ അവർ ഈ രീതിയിൽ ഒരു നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തുമ്പോൾ ഇത് ബാധിക്കാൻ പോകുന്നത് ശരിക്കും കോൺഗ്രസ് പാർട്ടിയാണ്. ഇനിയിപ്പോൾ കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ കോട്ടയത്ത് ഈ രീതിയിലൊരു കാര്യം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ, ഈ അതായത് ക്രിസ്തീയ വിശ്വാസികളെ ഈ രീതിയിൽ പിന്നെ മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തി കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് ആരെ ആയിരിക്കും യഥാർത്ഥത്തിൽ ബാധിക്കുക എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കോൺഗ്രസിനെ തന്നെ ബാധിക്കും. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ ഇപ്പൊ നമുക്കറിയാം, മുസ്ലിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഒരു നിങ്ങൾ ഞങ്ങൾക്ക് പിന്തുണ തന്നാൽ മതി, അല്ലാതെ ഞങ്ങളുടെ മുന്നണിക്കുള്ളിലേക്ക് വന്ന് ചാടിക്കയറി നിന്ന് എന്തെങ്കിലും പണി നടത്തണ്ട, അല്ലെങ്കിൽ ഞങ്ങളുടെ അങ്ങനെ ആ ഒരു നിലയിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അകറ്റി നിർത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പൊ യു ഡി എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇതിന്റെ പ്രശ്ന ഇതിന്റെ ഒരു പ്രതിസന്ധിയും നേരിടാൻ പോകുന്ന അക്ഷരാർത്ഥത്തിൽ ഇവർ തന്നെയാണ്, കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അപ്പോൾ എങ്ങനെയെല്ലാം ഒരു ഇൻഫിൽട്രേഷൻ നടത്താൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഇൻഫിൽട്രേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഈ ക്രിസ്ത്യ ഈ പറയുന്ന ഒരു ദേശീയ തലത്തിൽ എങ്കിലും ഇതുകൊണ്ടെങ്കിലും മുസ്ലിങ്ങൾക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങളും അക്രമങ്ങളും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടുള്ള ഉപദ്രവങ്ങളും ഒക്കെ ഇവർ അവസാനിപ്പിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഈ രീതിയിലുള്ള മുസ്ലിം പ്രീണനങ്ങൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം നടക്കുന്നു? ഇതിന് വശംവദരാകാൻ പ്രാപ്തിയുള്ള അല്ലെങ്കിൽ വശംവദരായി പോകുന്ന തരത്തിലുള്ള ആളുകളാണോ കേരളത്തിലെ മുസ്ലിങ്ങൾ? അപ്പൊ മുസ്ലിങ്ങളെ തന്നെ ഇവർ രണ്ട് മുസ്ലിങ്ങളായിട്ട് നേരത്തെ മുതൽ തരംതിരിച്ചിട്ടുണ്ട്. അതായത് അബ്ദുള്ളക്കുട്ടി അടക്കമുള്ള, ഇപ്പൊ ഈ പറയുന്ന അബ്ദുൽ അബ്ദുൽ സലാം അടക്കമുള്ള, നമ്മുടെ അലി അക്ബർ അടക്കമുള്ള ആൾക്കാർ, അതായത് രാമസിംഹൻ അടക്കമുള്ള ആൾക്കാർ ദേശീയ മുസ്ലിം എന്നും മറ്റേത് പിന്നെന്താ പറയുക ദേശദ്രോഹ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന രണ്ട് ഗണത്തിലേക്ക് ഇവർ നേരത്തെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇനിയിപ്പം ബാക്കി ഇവരുടെ നേരത്തെ പട്ടികയിലുണ്ടായിരുന്ന ദേശീയ മുസ്ലിം അല്ലാത്ത ആളുകളെ ദേശീയ മുസ്ലിം പട്ടികയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൃഹസമ്പർക്കന സമ്പർക്ക പരിപാടി എന്നതിനപ്പുറത്തേക്ക് ഇതിന് യാതൊരു പ്രാധാന്യവുമില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഈ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അവരുടെ വരുതിയിലേക്ക് എത്തിക്കുക. പിന്നെ ഇവരുടെ കയ്യിലേക്ക് അധികാരത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യം ബി ജെ പിയുടെ കയ്യിലേക്ക് വന്നാൽ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ഇതുവരെ പോയിക്കൊണ്ടിരുന്ന ഒരു സമതുലിത അവസ്ഥയുണ്ട്, അതങ്ങ് നഷ്ടപ്പെടും. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇവിടെ പിന്നെ കേരള യൂണിവേഴ്സിറ്റിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അവിടെ അവർ കൊണ്ടുവന്ന് നടക്കുന്ന സംഘവൽക്കരണം, ആ സംഘവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം അവിടെ നടക്കുന്ന ഒരു ടീച്ചർ അവിടുത്തെ ഒരു പിന്നെ പി എച്ച് ഡി ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തുന്നു. അപ്പൊ ബി ജെ പി ഇവിടെ കേരളത്തിലേക്ക് കടന്നു കയറുമ്പോൾ അല്ലെങ്കിൽ സംഘവൽക്കരണം എല്ലാ മേഖലകളിലേക്കും സംഘവൽക്കരണം ഉണ്ടാകുമ്പോൾ അവരാദ്യം പറയുന്നതൊന്നായിരിക്കില്ല പിന്നീട് നടപ്പിലാക്കുന്നത്. അതായത് ഇപ്പം എല്ലാം ഓക്കെയാണ്, ഇപ്പം എല്ലാം നിങ്ങൾ ദേശീയ മുസ്ലിം ഒക്കെ ആയി നിൽക്കും, പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവരുടെ തനിക്കോണം ഇവർ പുറത്തെടുത്ത് തുടങ്ങും. അങ്ങനെ തനിക്കോണം പുറത്തെടുത്ത് തുടങ്ങിയാലേ പിന്നീട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇവിടെ ഒരു മതമൗലികവാദികളുടെ ഒരു കോട്ടയും കൊട്ടാരവും ഉണ്ടാക്കിക്കൊണ്ട് അതിന്റെ കാവൽക്കാരനായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാൻ സാധിക്കും. അപ്പം അങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള നീക്കമാണ്. ഇതിൽ എത്ര പേര് പുറത്തേക്ക് പോകുന്നു, എത്ര പേര് അകത്തേക്ക് വരുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. എങ്കിൽ തന്നെയും പുതിയ നീക്കവുമായി മുന്നോട്ട് പോകുമ്പോൾ കരുതിയിരിക്കേണ്ടത് ഒരു വലിയ ചതിയുടെ കൂട്ടാളികളെയാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.